ഇറച്ചിക്കൊക്കെ അയച്ചേക്കുന്നു, കുഴപ്പമൊന്നുമില്ലെന്ന്.
ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ട്.
വീഡിയോക്കകത്ത് ഞാൻ പറയണോ? വീഡിയോക്കകത്ത് ഞാൻ പറയണോന്ന്.
എനിക്ക് പേടിയൊന്നുമില്ല പറഞ്ഞാൽ.
ആ, എന്റെ കണ്ണു പോയേ. ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ട്.
ഇപ്പൊ ഇത്രയും കാണും കുഞ്ഞോയെ.
ഞങ്ങളെല്ലാം നനഞ്ഞാണ്.
താക്കോലിങ്ങെടുത്തേ.
അതവിടെ ഓ മാറ്റിയില്ലേ, അതുകൊണ്ടാ ശബ്ദം. ഭയങ്കര കാറ്റും മഴയായിരുന്നു. അയ്യോ, ഇവിടെ അങ്ങനെ റബ്ബർ വല്ലതും വീണു.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ജാനിക്കുട്ടിയുടെ കുഞ്ഞുവിൻ്റെ അടികൾ കയറി. അപ്പോൾ ഒരു പാക്കറ്റ് ഉണ്ണിയപ്പം മേടിച്ചോണ്ട് പോയി. അത് ഒരെണ്ണം മോനിക്കുട്ടനും ഒരെണ്ണം എനിക്ക് എടുത്തോണ്ട് വന്നേ കേട്ടോ. എങ്ങും കരണ്ടില്ല. എവിടെയോ ഭയങ്കര കാറ്റും ഭയങ്കര കാറ്റും മഴയായിരുന്നു. അപ്പോൾ എവിടെയോ മരം വീണു, കറണ്ടില്ല ഇവിടെ. ഇൻവേർട്ടർ അപ്പം നിൽക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കറണ്ട് വന്നാൽ ഭാഗ്യം. ഇരുട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ഭയങ്കര കാറ്റും മഴയും എന്തോ ബഹളമായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ ഇല്ല, അവിടെ ഒന്നും കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പോയി വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കുഞ്ഞു ഉറക്കമായിരുന്നു. പിന്നെ വിളക്ക് കത്തിക്കാറായപ്പോൾ കുഞ്ഞിനെ ഉണർത്തി. പിന്നെ രണ്ട് ചക്കരയുമ്മയൊക്കെ കൊടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് പോരുന്നു. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അരിപ്പൊടിയും പാലും മേടിച്ചോണ്ട് പോയിരുന്നു. പിന്നെ ഉണ്ണിയപ്പം. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ഇന്നലത്തെ പോലെ തന്നെ ഞാൻ ചോറ് വന്നിട്ട് വെക്കാമെന്ന് വിചാരിച്ച് കുക്കറിനകത്തോട്ട് ഒരു ഗ്ലാസ് അരി ഇടാൻ പോവാണ്. എന്നിട്ട് ഞാനൊന്ന് കുളിക്കട്ടെ. പിന്നെ ഒരുപാട് ഒത്തിരി സന്തോഷം നിറഞ്ഞൊരു വാർത്ത അറിഞ്ഞതിൻ്റെ ഒരു പ്രസന്നതയാണ് നിങ്ങളെൻ്റെ മുഖത്ത് കാണുന്നത്. അപ്പോൾ അതിൻ്റെ എന്താ പറയുന്നത്, അതെന്താണെന്നൊക്കെ പുറകാലെ ചിലപ്പം ഞാൻ പറയും, ചിലപ്പം ഞാൻ പറയത്തില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ബഹുജനം പലവിധം എന്നുള്ള രീതിയിൽ പലവിധ അഭിപ്രായങ്ങളൂടെ കേട്ട് അതുകൂടി താങ്ങാനുള്ള ശക്തി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പല കാര്യങ്ങളും മറച്ചു വെക്കത്തില്ലേ, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ല എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒന്നും ദേഷ്യമോ അങ്ങനെ നിങ്ങൾ ഒരു അകൽച്ചയൊന്നും തോന്നിയിട്ടല്ല. ചിലരൊക്കെ ഉണ്ട് നമ്മുടെ വീഴ്ച കാണാനും നമ്മുടെ കരച്ചിലും കണ്ണുനീരും കാണാനും ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രമിക്കുവാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാനിങ്ങനെ ഓടാൻ ശ്രമിക്കും തോറും എന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ട് കഠിന പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുക ചിലര്. അപ്പം എന്താ പറയുന്നത്, അത്രയൊക്കെ എന്നോട് ദ്രോഹം ചെയ്യാൻ ഞാൻ എന്ത് തെറ്റാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തതെന്ന് എനിക്ക് ഇന്നും അറിയത്തില്ല. എത്ര ആലോചിച്ചിട്ടും എനിക്കത് പിടികിട്ടുന്നില്ല. അപ്പം അതിൻ്റെ ശരിക്കും ഒത്തിരി ഒരുപാട് സങ്കടങ്ങൾ നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു കാര്യം ഞാൻ അത്ര പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ അതറിഞ്ഞപ്പോൾ ഒരു സങ്കടമുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും എന്താ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നപ്പോഴും ഞാൻ മനസ്സിൽ ചെറിയൊരു പ്രതീക്ഷ, ഒരു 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 തരിയോളം പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അതങ്ങനെയല്ല, നിനക്ക് തെറ്റ് പറ്റിയെന്ന് വീണ്ടും എന്നെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് പലവിധ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പം അതറിഞ്ഞപ്പോൾ എനിക്ക് കുറേ സങ്കടം വന്നു, കുറേ കരഞ്ഞു. കരഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് സമാധാനമുണ്ട്. പക്ഷെ ഇനിയും ബാക്കിയുണ്ട്. അതിങ്ങനെ വിങ്ങി വിങ്ങി നിൽക്കുന്ന പോലെ തോന്നുവാണ്. അതുകൊണ്ട് ഒന്നും പറയാനും ഒന്നും ഒരു ഉഷാറുമില്ലാത്തൊരു ദിവസമാണിന്ന്. പിന്നെ എപ്പോഴും പറയുന്നത് പോലെയല്ല നമ്മുടെ ജീവിതം. എന്താ തകർന്ന ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തകർച്ചയുടെ ഘട്ടത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് കരകയറാൻ പറ്റൂലെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പറ്റുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരോടൊപ്പം ഞാൻ സന്തോഷമായിട്ടിരിക്കും. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ വഴിക്ക് പോകും. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. ഞാൻ വീണു പോവാതിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. ശ്രമിക്കുന്നുണ്ട്, ആഗ്രഹമുണ്ട്, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുന്നത്, ഈ നമ്മളെ സ്നേഹിക്കുകയും പരിഗണിക്കുകയൊന്നും വേണ്ട, പക്ഷെ ഒരു മനുഷ്യജീവി അങ്ങനെ ഒരു പരിഗണന പോലും കിട്ടുന്നില്ലല്ലോ എന്ന് ഒരു സങ്കടം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ പെൺമക്കളുള്ള അമ്മമാരോടായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പൊന്നോ പുടവയോ ആഭരണങ്ങളോ സമ്പത്തോ സൗഭാഗ്യങ്ങളോ ഒക്കെ നിങ്ങൾ വാരി കോരി കൊടുത്തെന്ന് പറഞ്ഞാലും അവളുടെ മാനസികമായിട്ടുള്ള ഒരു കരുത്തും അവൾക്കൊരു തയ്യാറെടുപ്പുണ്ട് വിവാഹത്തിനും ആ ഒരു ജീവിതത്തിനുമൊക്കെ. അങ്ങനെ തയ്യാറെടുക്കുന്ന സമയത്തല്ലാതെ അവളെ വിവാഹം ചെയ്ത് അയക്കരുത്. പിന്നെ അങ്ങനെ നിർബന്ധിച്ചൊരു വിവാഹം, അങ്ങനെ നിർബന്ധിച്ചോ അല്ലാതെ ഒരു വിവാഹം നിങ്ങളുടെ ആഗ്രഹത്തിനൊത്തൊരു മകൾക്കൊരു വിവാഹം നടത്തിയെന്ന് വെച്ചോ, നിങ്ങളുടെ കടമ നിങ്ങൾ ചെയ്തു എന്ന് വെച്ചോ, അവൾക്ക് സങ്കടമായാലും സന്തോഷമായാലും നിങ്ങൾ തിരിച്ചറിയണം. ഈ ഒരു കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഞാൻ കേട്ടു, തുഷാര എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ഇത്രയേറെ മൃഗീയമായി പട്ടിണി കിടന്ന് മരിച്ച ഒരു പെൺകുഞ്ഞ്. ആ ഒരു അമ്മയും അച്ഛനെയും എനിക്ക് വെറുപ്പാണ് തോന്നിയത്. അവരുടെ സാഹചര്യങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, സ്വന്തം മകള് ജീവന് വേണ്ടി മല്ലിടുമ്പോ ഇവരെവിടെയായിരുന്നു എന്ന് ഞാൻ ഓർക്കുകയാണ് കേട്ടോ. അതിന് അതിനെന്ത് ന്യായീകരണം അവർ പറയാനുള്ളതെന്ന് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആ ഒരു രണ്ട് കഥാപാത്രങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെ എനിക്ക് വെറുപ്പാണ്.
അപ്പം ഈ പെൺമക്കളെ വിവാഹം ചെയ്ത് അയക്കുന്നതോടെ കടമകളെല്ലാം കഴിഞ്ഞു, രക്ഷപ്പെട്ടു, ഞാൻ ഫ്രീ ആയി എന്ന് ചിന്തിക്കുന്ന ചിലരെങ്കിലും ഉണ്ട്, വളരെ കുറച്ച് പേരെങ്കിലും ഉണ്ട്. അപ്പോൾ അവരോടായിട്ട് ഞാൻ പറയുവാണ്, ഈ മക്കൾ പോകുന്ന ഇടങ്ങളിലൊക്കെ, ഈ മക്കളെ പറഞ്ഞയച്ച ഇടങ്ങളിൽ അവർ സുരക്ഷിതരാണോ എന്നും കൂടി ഒന്ന് അന്വേഷിക്കണം കേട്ടോ. അവരുടേതായിട്ടുള്ള നിലനിൽപ്പിനുള്ളത് ഒരു ഒരു ഉപദ്രവമോ സംസാരമോ ഉണ്ടാവുന്ന കാര്യങ്ങൾ മാത്രമല്ല, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അവർക്ക് തനിയെ ജീവിക്കാനുള്ള ഒരു ഒരു സേഫ് ആയിട്ടുള്ള ഒരു സോണിലാണോ അവരുള്ളത് എന്നുള്ളത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കി വെക്കണം. അല്ലാതെ എല്ലാം പിടിച്ചെടുത്തിട്ട് വലിച്ചെറിഞ്ഞു കളയുന്ന പല ജീവിതങ്ങളും ഉണ്ട് കേട്ടോ. വലിച്ചെറിയപ്പെടുന്നവർക്ക് മാത്രമേ ആ വേദന മനസ്സിലാവുള്ളൂ. അപ്പൊ ആ ചുറ്റും നിന്ന് ഒരുപാട് പട്ടികളെ പോലെ കുരയ്ക്കാൻ കുറെ ആൾക്കാരുണ്ടാവും. പക്ഷെ താങ്ങാകാനും അവളെ മനസ്സിലാക്കാനും ഈ അച്ഛനമ്മമാർക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഈ ലോകത്ത് ഒരു മനുഷ്യരെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പെൺമക്കളെ നിങ്ങൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരാണെങ്കിൽ അവള് വിവാഹം കഴിഞ്ഞും അവള് നിങ്ങളുടെ അടുക്കൽ എങ്ങനെയാണോ സുരക്ഷിതയായിരുന്നത് അതേപോലെ സുരക്ഷിതയാണോ, അവള് സേഫാണോ എന്നുള്ളത് നിങ്ങൾ എപ്പോഴും പരിഗണിച്ചിരിക്കണം കേട്ടോ. നിങ്ങളത് അറിഞ്ഞിരിക്കണം. ഞാൻ അറിഞ്ഞില്ല, എൻ്റെ മകൾ ഇത്രയും സങ്കടപ്പെടുന്നത് അറിഞ്ഞില്ല, അവളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുന്നതിനകത്ത് ഒരു ന്യായീകരണമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പറയുന്നവരെ അത് നീ സഹിക്കേണ്ടതാണ്, നീ അത് ക്ഷമിക്കേണ്ടതാണ്, നീ അത് അങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞ് തല്ലി അമർത്തി ആ വീണ്ടും ആ ഒരു ദുരിതക്കയത്തിലേക്ക് തള്ളിയിടുന്നവർ കൂടുതൽ പേര്. നീ പറഞ്ഞില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആപത്ത് നടന്നു കഴിഞ്ഞിട്ട് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുന്നവരാണ് കുറച്ച് പേര്. വളരെ കുറച്ച് മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ ആണും പെണ്ണുമായ കുഞ്ഞുങ്ങളുടെ മനസ്സറിഞ്ഞ് അവരുടെ അവരെ എന്നും എൻ്റെ മക്കളാണ്, എൻ്റെ അവരുടെ വിഷമങ്ങൾ അറിയാൻ ഞാനേ ഉള്ളൂ എന്നുള്ള ചിന്തയിൽ ജീവിക്കുന്നവർ വളരെ കുറച്ച് പേരേ ഉള്ളൂ. പെൺമക്കളാണെങ്കിൽ കല്യാണം ഇനി അവൾക്ക് അവിടെ ഭർത്താവുണ്ട്, ഭർത്താവിൻ്റെ വീട്ടുകാരുണ്ട്, അങ്ങനെ പറയും. ആൺമക്കളാണ് അവനവൻ്റെ ഭാര്യയുണ്ട്, ഭാര്യ വീട്ടുകാരുണ്ട്, അങ്ങനെ അങ്ങ്. നമുക്ക് നമ്മുടെ മക്കളല്ലേ, അപ്പൊ നമുക്ക് എപ്പോഴായാലും നമ്മുടെ അവർക്കൊരു പ്രശ്നം വന്നാൽ ആരുമില്ലാത്തൊരിടത്ത് നമ്മളായിരിക്കണം ഒരു തിരി വെളിച്ചവുമായിട്ട് നിൽക്കേണ്ടത് കേട്ടോ. അവരെ തള്ളിക്കളയാൻ, അവര് ഒരിക്കലും നമ്മളെ തീർത്ത് ഉപേക്ഷിച്ച് കളയാൻ തക്ക ഒരു ബന്ധമല്ല മാതാപിതാക്കളും മക്കളും തമ്മിലുള്ളത്. നാളെ എൻ്റെ ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എൻ്റെ ജീവിതം, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ നിന്നുള്ള അനുഭവം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ സൗഭാഗ്യങ്ങളെല്ലാം അനുഭവിച്ച് നമ്മുടെ ജീവനും ജീവിതവും ഒക്കെ സമർപ്പിച്ച് ജീവിച്ചിട്ട് നമ്മളെ തെരുവിൽ വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ഈ ആ ഒരു അവസ്ഥ വേറൊരു പെൺകുഞ്ഞുങ്ങൾക്കും വരരുതെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. എനിക്കൊരു വിദ്യാഭ്യാസമോ ജോലിയോ സമ്പാദിച്ച് ഒരു ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ ഇത്രയൊന്നും സങ്കടപ്പെടേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഞാൻ മുന്നോട്ടുള്ള ജീവിതത്തെപ്പറ്റി എനിക്ക് ആകുലതകൾ കുറവായിരുന്നേനെ. പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു സേഫ് സോണിൽ നിൽക്കുന്ന ഒരാളായിരുന്നു എന്നുണ്ടെങ്കിൽ മുന്നോട്ടുള്ള ജീവിതത്തെ പറ്റി എനിക്ക് ഇത്രയും ആകുലപ്പെടേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു, അല്ലേ? ആ ഒരു സങ്കടമെങ്കിലും എനിക്കൊന്ന് മാറ്റി വെക്കായിരുന്നു. ഇതിപ്പം അങ്ങനെയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എല്ലാ പെൺകുഞ്ഞുങ്ങളുടെയും അമ്മമാരോടും അച്ഛന്മാരോടുമുള്ള അപേക്ഷയാണ് കേട്ടോ, അവരോടൊപ്പമായിരിക്കും എപ്പോഴും. ഇച്ചിരി അരി എളുപ്പം തന്നെ അടുപ്പയിലിടാം. കറണ്ട് എങ്ങാനും പോയാൽ ഇൻവേർട്ടർ നിൽക്കുവോ എന്തോ പേടി എനിക്ക്. എപ്പോ വരുമെന്നറിയത്തില്ല. അതിഭയങ്കരമായ കാറ്റായിരുന്നു. ഇന്നലെ പഴുത്ത മാങ്ങാക്കറി ഉണ്ടായിരുന്നു, അത് ഇച്ചിരി ഇരിപ്പുണ്ട്. ഞാൻ വേറൊന്നും വെക്കുന്നില്ല, വെക്കാൻ ഉള്ള ഒരു ഇതില്ല, അതുകൊണ്ട് വെക്കുന്നില്ല. മുത്ത് ഇവിടുന്ന് ചെന്ന് അന്നേരം ഞാൻ പറഞ്ഞില്ല, ബസ്സിലെ യാത്ര തലവേദനയൊക്കെ ആയിരുന്നു. ചൊവ്വാഴ്ച കോളേജിൽ പോകുന്നത്, ചൊവ്വാഴ്ച ബുധനാഴ്ച കോളേജ് അവധി. അത് നേരത്തെ അറിഞ്ഞായിരുന്നെങ്കിൽ അവര് ഒരു ദിവസം കൂടെ ഇവിടെ നിന്നേ. അറിയാൻ പറ്റിയില്ല. ഇഷ്ടം പോലെ റെസ്റ്റ് എടുക്കാൻ സമയമുണ്ട്. മീനും കൂടെ വറക്കണം, കുറച്ച് കഴിഞ്ഞിട്ട് വറക്കാം. സുന്ദരിപ്പൂവിൻ്റെ പഴാജിയാണ് കൊണ്ട് തന്നെ കേട്ടോ. അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് കടയിൽ കൊണ്ടുവരും ഞങ്ങൾക്ക് കഴിക്കാൻ. ഞാൻ ഇന്ന് കഴിച്ചില്ല, ഞാനിങ്ങനെ കൊണ്ടുപോരും. എൻ്റെ അടുക്കളയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടമാണിത്. എൻ്റെ എന്താ പറയുന്നത്, സങ്കടം വന്നാലും സന്തോഷം വന്നാലും എൻ്റെ ഈ കുഞ്ഞിക്കൊരണ്ടിയേൽ ഇരുന്ന് കുറേ നേരം ആസ്വദിക്കും. ഞാനിപ്പം ചോറൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് ഇപ്പം അരിയൊക്കെ അടുപ്പിലിട്ടേച്ച് ഇവിടോട്ട് വന്നിരുന്നതാട്ടോ. മുന്നിൽ ഇരുട്ടാണ് എൻ്റെ പ്രിയങ്ങളെ. അത് പോട്ടെ. ഞാൻ അപ്പോൾ അങ്ങനെ ഇരുന്നപ്പം ഒരു ചേമ്പെടുത്ത് ചിരണ്ടി മെഴുക്കുപുരട്ടി വെക്കാൻ പോവാ കേട്ടോ. അരിഞ്ഞൊക്കെ എടുത്ത് ഇനി ഇതങ്ങ് അടുപ്പേ വെക്കാം. രണ്ട് ചേമ്പേ എടുത്തുള്ളൂ കേട്ടോ.
കുക്കർ വിസിലടിച്ച് ഞാൻ അങ്ങോട്ട് താത്ത് വെച്ച് ഇതിൽ ഇതിലോട്ട് നമുക്ക് മെഴുക്ക് വരട്ടി വെക്കാം. ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അല്ലാതെ കുറേ നേരം സിമ്മിലൊന്നും ഇട്ടെടുക്കാനുള്ള ഒരു ഇതില്ല. മഞ്ഞപ്പൊടി ഉപ്പും മിമ്മിണി മുളക് പൊടിയും കൂടി ഇട്ട് വേവിക്കാം. പിന്നെ എണ്ണ ഒഴിക്കാം. ചോറൊക്കെ ഞാൻ വാർത്തിട്ടായിരുന്നേ. നമുക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഒരാൾ ഫോൺ വിളിച്ചു. ശബ്ദം മാറിയാൽ അല്ലെ നമ്മുടെ മുഖം വാടിയാൽ തിരിച്ചറിയാൻ പറ്റുന്ന നമ്മളോട് ചേർന്നിരിക്കുന്ന ഹൃദയങ്ങളെന്ന് പറയുന്നത് വളരെ വിരളമാണ്. ചിലർ നമ്മളോട് ചോദിക്കും എന്താണ് വിഷമമെന്നൊക്കെ. പക്ഷെ നമ്മുടെ വിഷമങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ അവർ മനസ്സിലാഹ്ലാദിക്കും അല്ലേ? പക്ഷെ അങ്ങനെ അല്ലാത്തവരും ഉണ്ട്. ആത്മാർത്ഥമായിട്ട് എൻ അവരുടെ സങ്കടം എൻ്റേതും കൂടിയാണെന്ന് ചിന്തിക്കുന്ന വ്യക്തികളുമുണ്ട്. അങ്ങനെ ഒരു പ്രിയപ്പെട്ട ഒരാളാണ് എന്നെ ഫോൺ വിളിച്ചത്. ശബ്ദം കേട്ടപ്പോഴേ ചോദിച്ചു, എന്താണ് വിഷമം പറയൂ, എന്താണ് സങ്കടം. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറൊക്കെ വാർത്തിട്ടു. ഇനി നമുക്ക് കഴിക്കാം കേട്ടോ. മോനുകുട്ടോ, മോനു വാ.
വീഡിയോ ആദ്യം ഓണാക്കണ്ടേ?
ഓണാ തന്നെ വീട്. എപ്പോഴും ഞാൻ വീഡിയോ ഓഫാക്കി വീഡിയോ ഓൺ ആക്കാതെ ഇവിടെ നിന്ന് സംസാരിക്കാറുണ്ട്. മോനുക്കുട്ടൻ വന്ന് വീഡിയോ ഓൺ ആക്കിയില്ല എന്ന് പറയുമ്പോഴാണ് ചിലപ്പോഴൊക്കെ ഞാൻ ഓർക്കുന്നത്.
ആദ്യം ഞാൻ വീഡിയോ ഓണാക്കും. അങ്ങനെ
ഓടി വന്നിട്ട് പറയാം ആദ്യം വീഡിയോ ഓൺ ആക്കി.
വെള്ളം മോന്ത എന്റെ കറുത്തേച്ച് അമ്മയുടെ ആദ്യം കറുത്തയാണ്, ഇപ്പൊ വെള്ളയായി.
ആര് പറഞ്ഞു
ഇംഗ്ലീഷ് പറഞ്ഞു.
ചോറുണ്ട്.
എനിക്ക് നാളെ രാവിലെ എണീക്കണം. എട്ട് മണിക്ക് എണീക്കണേ കേട്ടോ. ഒമ്പത് മണി ആവില്ല ഇറങ്ങണം. വേറെ കൂട്ടാൻ വല്ലോ അമ്മ ചമ്മന്തി പള്ളി എല്ലാം അമ്മ വേറെ കയ്യിൽ എടുക്കുന്നു.
മെഴുക്കുവരട്ടി
ആ എനിക്കിഷ്ടം
ഇഷ്ടമുള്ള മെഴുക്കുവരട്ടിയാണ്.
എനിക്ക് എന്നോട് സോറി. അയ്യോ കഴിക്കാം. ഇടപെടുവായേ.
ആ പഴുത്ത മാങ്ങ കറി. ചാറ് മോനുക്കുട്ടന് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനങ്ങോട്ട് കൊടുത്തു. ഇച്ചിരിയും ചാറേ ഉള്ളൂ. നമുക്ക് ഇന്നലെ അമ്മ തന്നതാ കേട്ടോ പഴുത്ത മാങ്ങ കറി. ദേ തീർന്നു. ചേമ്പ് മെഴുക്ക് പുരട്ടി, പിന്നെ ഒരു മീൻ വറുത്തത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം കഴിക്കാൻ. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. വീണു പോകാതിരിക്കാൻ കരുത്ത് നൽകണേന്ന് പ്രാർത്ഥിച്ചാൽ മതി. അപ്പോൾ എല്ലാം ദൈവം നടത്തുമെന്ന വിശ്വാസമുണ്ട്. അങ്ങനെ ആയിരിക്കണം അല്ലേ? അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർക്കെല്ലാം വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. നമുക്കിനി നാളെ കാണാം കേട്ടോ. നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ ഇന്ന് ടാറ്റ കേട്ടോ. Okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.